നമസ്കാരം. ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം എടുത്ത യുവാവ് മുങ്ങിയ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പറഞ്ഞ കക്ഷി അകത്തോട്ട് വന്നിട്ടുണ്ട്. ചാത്തന്നൂർ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് സംഭവം. മോഷണത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. ഷെൽഫിൽ നിന്ന് കുപ്പിയെടുത്ത ശേഷം കൂളായി ഷർട്ടിന് പിൻവശം പൊക്കി പാൻറ്റിൽ തിരുകിയ ശേഷം യുവാവ് പരിസരത്തൊക്കെ നോക്കി കൂളായി പുറത്തിറങ്ങി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. സ്റ്റോക്ക് നോക്കുന്ന സമയത്താണ് ഒരു മദ്യക്കുപ്പി മോഷണം പോയ വിവരം ജീവനക്കാർ അറിയുന്നത്. ഇതോടെയാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ മാസം 20-നാണ് ഈ മോഷണം നടന്നത്. എന്തായാലും ആളെ മനസ്സിലായിട്ടില്ല. പോലീസ് എന്തായാലും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ കൂളായിട്ടാണിത് കണ്ടല്ലോ, അയാൾ വീണ്ടും ചെക്ക് ചെയ്യണം, ഷർട്ടൊക്കെ കറക്റ്റായിട്ടിട്ട് വളരെ കൂളായിട്ട് പുറത്തു പോകുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. News India 24 Kollam.